Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ ഇതിൽ മണിയോട് കളിക്കാൻ കേട്ടോ. ഭയങ്കര അഭിനയമാണ് ആള്. ജസ്റ്റ് എന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ അപ്പോൾ നല്ല അഭിനയിക്കുന്നുണ്ട്.
പറഞ്ഞ കേൾക്കണില്ലേ ഇതിലുമണി? കള്ളക്കരച്ചിൽ കരയുണ്ടോ? കള്ളക്കരച്ചിൽ കരയുണ്ടോ ഇതിലുമണി? കള്ളക്കരച്ചിലാണോ ഇതിലുമണി കരയണേ? അച്ഛൻ കുട്ടിയല്ലേ, അച്ഛൻ വെറുതെ പറഞ്ഞതാണ്. ആ അച്ഛൻ കുട്ടി ഉമ്മാട്ടിക്ക, ഉമ്മാട്ടിക്ക, ഉമ്മ. Anji is on the busy on floor.
അമ്പലത്തിൽ പോണ്ടോ?
Anju ആലോചിക്കാം.
നാളെ അമ്പലത്തിൽ പോണ്ടോ?
അമ്മായിയമ്മയും മരുമോളും. ടാൻ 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 ടാൻ.
ഞാൻ യുദ്ധം കൊണ്ടൊന്നുമില്ല, ദോശ ഉണ്ടാക്കണേ.
നിങ്ങൾ നിങ്ങളെ കുട്ടിക്കും ഇവള് ഇവളെ കുട്ടിക്കും ഉണ്ടാക്കണം. പാത്ര നേരം അഞ്ചുക്കി ഉണ്ടാക്കി തരുന്നു.
മാത്രം ഉണ്ടാക്കണം.
ഇവിടെ ഒരാളുണ്ടല്ലേ വാശി. ഒരാളാണെങ്കിൽ രാവിലെ മുതലേ അണ്ണാന്റെ മാതിരി അന്ന് ഫുള്ള് ഒട്ടിയും കൊണ്ടാ. അഞ്ചൊന്ന് വിളിച്ചാ.
ചുറ്റുവായോ?
ആ സമാധാനായി.
അതൊക്കെ ആണ്ടേ.
കൊണ്ടേക്കോ. എന്നിട്ട് പാപ്പിടിച്ചാ വൈകിനാ.
ഏത് അച്ഛൻ? ആ കുട്ടിയാണ് അമ്മ തരല്ലോ.
അത് വേണ്ട, അത് രണ്ടു വട്ടം ഞെളുങ്ങി കഴിഞ്ഞാ
ഇങ്ങനെ ഇത് കൊണ്ട് കളിച്ചാ മതി. ഇന്നലെ ഇതിനെ കരഞ്ഞിട്ട് ആ ഉറങ്ങി നീച്ചിട്ട് വന്നിട്ട് ഇത് കരഞ്ഞിട്ട് ഇത് കൊണ്ട് കുറച്ചേരം കളിച്ചു.
ഇനിയിപ്പോ വേണ്ട, ഇനി കോറ കൊടുക്കുമ്പോ കൊടുത്താൽ മതി.
ഇല്ല.
ഇന്ന് അമ്മമ്മക്കുട്ടിയല്ല അച്ചക്കുട്ടിയാണെന്ന്. അല്ലെങ്കിൽ അമ്മമ്മയുടെ അടുത്തേക്ക് എപ്പോഴും പോണത്. അന്ന് അമ്മമ്മയുടെ അടുത്തേക്കും പോണില്ല. നിന്റെ മേ തന്നെ ഒട്ടിയും കൊണ്ട് ഇതിൽ മണി ഇല്ലേ ഇതിൽ മണിയേ?
നിങ്ങൾ വരൂ പൂവേ.
ആ അപ്പൊ വരുന്നുണ്ട്.
ആ ആ ഓ പോയി.
ഇത്ര നേരം പോയതന്നല്ല, എപ്പൊ പോണ്ട്. ടാറ്റാ
ആ ചേ
ടാറ്റാ. ചീഞ്ഞാമ്പിളി എന്ന് ആണല്ലേ ദേഷ്യം വരുന്ന അമ്മമ്മടെ ആ ടൂടെക്സ് കൊണ്ട് അമ്മമ്മടെ തലയ്ക്ക് മേടിന് നോക്കൂട്ടോ അമ്മമ്മ.
അത് ഏത്
അവിടെ ഒന്നുമില്ല എനക്ക് തരാൻ പറ്റിയത്. പൊക്കോ ഈ അവിടുന്ന്.
പൊന്നു പൊന്നു അമ്പളേ.
ടാറ്റാ പൊക്കോ പൊക്കോ. ആണോ പിന്നെ എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണുണ്ടോ? പൊക്കോ, എൻ്റെ അടുത്തേക്ക് വരണ്ട, പൊക്കോ.
പോവാ, ഞങ്ങൾ പോവാ.
ആ ടാറ്റാ.
പോവാ.
കുറച്ച് തെങ്ങൊക്കെ നനയട്ടെ അല്ലേ? എന്താ പൊന്നെ മഴ പെയ്യുണ്ടോ സ്വത്തുമണിയെ?
എന്താ കാര്യം?
ഇന്നതാ അച്ഛൻ അച്ഛൻ സ്വത്തുമണിയെ, അച്ഛൻ അമ്മമ്മ തിന്നട്ടെ. കള്ളച്ചിരം ചെറുക്കണ്ട. അച്ഛൻ
എന്നാ ഞങ്ങൾ കഴിക്കാം, കൊണ്ടുപോട്ടെ. വാ, ഞങ്ങൾ കഴിക്കാം, കൊണ്ടുപോട്ടെ.
എന്നാ വാ, അച്ഛൻ കൈ കഴുകിട്ട് വന്നിരിക്കാ കഴിക്കാൻ.
ആ എന്താ കാട്ടുക? ഞാൻ അച്ഛൻ്റെ കുട്ടീനെ ഞാൻ കണ്ടില്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാലിങ്ങനെ കുഞ്ഞു കയ്യായിരിക്കും. ആ കൊഞ്ഞ് കൊഞ്ഞി കുഞ്ഞു കഴിയുന്ന.
നിങ്ങളെ കുളിച്ചിട്ടല്ലോ ഇപ്പൊ.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ആ അതാ പിന്നെ കുഞ്ഞ് ദോശ കൊണ്ട് വെള്ളത്തോടെ കൊണ്ട് ചമ്മന്തിയുണ്ട്, പുളി
ദോശയൊക്കെ കഴിച്ചില്ലേ?
തരാം.
ചമ്മ അതല്ല തേങ്ങ.
ഇതാ സ്പെഷ്യലാ.
ആ അത് അതാണ് പറ്റില്ല. അതാ തേങ്ങ.
അതാണ് ഒരു പറ്റ.
ഇപ്പൊ ഈ പ്രശ്നം സോൾവ് ആയില്ലേ?
ഇത് ഇത് കുഴപ്പമില്ല. ആ ഇത്
എന്ത് പ്രശ്നം?
അല്ലേ, ഒരാളുണ്ടാക്കി എടുത്താലേ കുഴപ്പമുള്ളൂ, രണ്ടെടുത്ത കുഴപ്പമില്ലല്ലോ.
അതാ
രണ്ടും ചെന്ന അല്ല
രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി.
രണ്ടെങ്കിൽ
ഞാൻ ആ
കുഴപ്പമില്ല.
ആ ആ കൊടുക്ക് കുടിക്കേ.
പുളിയുണ്ട്.
അതാ
കായ ചായ കുടിക്കണ്ട കേട്ടോ.
കേട്ടോ.
നീ ഒരു ചായ രാവിലെ കുടിച്ചതാ, ഇനി മതി.
ഞാൻ കുടിക്കണില്ല,
ചായ കൂടി കുറച്ച് കൂടുതലാ.
ഞാൻ കുടിക്കണില്ലേ, ഞാൻ അല്ലെങ്കിൽ മാറ്റിയതാ. അല്ലെങ്കിൽ അഞ്ചിന്റെ മാതിരി ഞാൻ. എന്നാ എന്നാ തൊത്ത് മണിക്കുന്ന മുട്ട മുട്ട മുട്ട.
ഞാൻ ഇപ്പൊ അങ്ങനെ കുടിക്കാറില്ല.
ആ ഗുഡ് ഗേൾ. ആ
ഇവിടെ ഒരു കേടി അതാ കിടക്കണം.
എവിടെ വടി? എവിടെ വടി? ആരെടുത്ത് നിലത്തേക്കിട്ട്? ഏ
അത് പോയി നോക്കിയത്.
എന്നിട്ട്
ആ ഇന്ന
നിങ്ങളെ പ്ലേറ്റ് എടുക്കാം പറ.
എന്താ തൊത്ത് മണിക്ക് വേണ്ടേ? എന്താ വേണ്ടേ? എന്താ അഞ്ചു അത്?
ഏ
മുട്ട മുട്ട എന്നാ
എന്താ വേണ്ടത്? എന്താ വേണ്ടേ?
എന്നിട്ട് അവിടെ പ്ലേറ്റ്.
ആ ഇതിലേക്ക് കുടിയ
അച്ഛനോട് അച്ഛനോട് മുട്ട തരാൻ പറ.
എന്ത്
മുട്ട മുട്ട
എന്റെ
എന്ത്
മുട്ട
ച ച
മുട്ട.
പറ പറ, മുട്ടാന്ന് പറ പൊന്നാ.
ച ച ഗ അല്ല ഇത് ഇത് ഇത്
വളർക്കുണ്ട് കുട്ടി.
എന്നാ കാണിക്ക്, ഇപ്പൊ ചമ്മന്തിയിൽ കേട്ടിറങ്ങി. എന്നാ തൊത്ത് മണിക്ക് മുട്ടയുടെ കഷ്ടം.
അത് അത്ര വലുതൊന്നും വേണ്ട.
കുഞ്ഞു കുഞ്ഞു അത് വാർത്തയൊന്നും കുഴപ്പമോളെ, വാർത്തയൊന്നും കുഴപ്പമോളെ.
മതി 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 മതി, ഇട്ടത് മതി.
ഏയ്
കയ്യിലായില്ലേ? കൈ ഇങ്ങനെ ഓടിക്കണില്ലേ?
അതിനിപ്പോ മലത്തി ഇടും. കേറിക്ക്.
ഏത് കയ്യും കൊണ്ടാ?
അത് നിങ്ങൾക്കൊരു വിഷയമല്ലേ, ഞങ്ങളെ അടുത്ത്
ഏതോ
ആ കൈ, അതാ കൈ അപ്പഴേക്കും പാത്രമൊക്കെ അതവിടെ
പ്രശ്നമാണ്.
കൊട്ടാൻ പാടില്ല.
പിടിക്ക്. ആ ആ ഞാൻ അവിടെ അമർത്തി പിടിക്ക് കൈ. ആ ആ ആ കൈ കൊണ്ട് കഴിക്കും.
മറ്റേ പൂവാത്ത പാത്രം മേടിക്കണം. ഒട്ടില്ലേ ടേബിളുമേ, അത് മേടിക്കണം.
അതന്നെ.
ആദ്യം ഓള് ഒറ്റ സൗണ്ട് ചെയ്തില്ല.
അയ്യയ്യയ്യേ
മുട്ടെന്നാ
എന്ത്
മുട്ട
അയ്യയ്യേ, കോഴിമുട്ട എടുത്തിട്ട് പുറത്തേക്ക് പറ്റൂ.
എന്ത് എന്തൊക്കെ
അത് തൊണ്ടിക്ക. ആ മുട്ട തിങ്ങി.
അം, അം, അം.
എനിക്ക് വേണ്ട, അച്ഛ കുട്ടി തിന്നു കേട്ടോ.
അമ്മയ്ക്ക് കൊടുത്തടാ, അഞ്ചിന് കൊടുത്തടാ, അഞ്ചിന് കൊടുത്താ.
ഐ.
നിർത്തി കേട്ടോ.
അച്ഛ സ്വത്തുമണിനെ ചീത്ത പറഞ്ഞ
ഒരു പറഞ്ഞാലും കേക്കില്ലേ കുട്ടി?
അഞ്ചു അച്ഛ സ്വത്തുമണി അല്ലേ ഇത്? കരയുന്നുണ്ടോ എന്റെ കുട്ടി?
അടിയാണോ?
എന്റെ കുട്ടി സ്വത്തുമണിയല്ലേ? ഈ ചീത്ത പറയണെന്തിനാ? ഔ എന്റെ കുട്ടി കരയണ നോക്കഞ്ചോ, കള്ളക്കരച്ചിലാണ്.
നോക്കട്ടെ, കണ്ണില് വെള്ളം വരുന്നില്ലല്ലോ.
അച്ഛ സ്വത്തുമണി വന്നാ ഉം അപ്പോ അഞ്ചോ അന്ന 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 അച്ഛ സ്വത്തുമണി വന്നാ.
അടിയാണ് കിട്ടുഞ്ഞി പറഞ്ഞ കേട്ടില്ലെങ്കിൽ.
ആ ആ അച്ഛ സ്വത്തുമണി രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു സ്വത്തുമണി.
ആ
അച്ഛ കുഞ്ഞി സ്വത്തുമണി രക്ഷപ്പെട്ടു. ആ തെളിഞ്ഞിട്ടില്ല മുഖം.
നമുക്കിപ്പോ പോണേ.
This make several minutes. Don't turn off your P C. Okay okay.
അങ്ങനെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഷോപ്പിലെത്തിയിട്ട് ഷോപ്പിലെത്തിയപ്പോൾ ഇതുപോലെ ഓവനും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. ടി വിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നോക്കാണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ടി വിയും കാര്യങ്ങളൊക്കെ നോക്കി ഏകദേശം ഒരു ഉച്ച വരെ അങ്ങനെ ഷോപ്പിൽ തന്നെ ഇരുന്നു. വിഷ്ണുവിന് ഇന്ന് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ വന്നിരുന്നു, ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഏകദേശം ഉച്ചയായപ്പോൾ നമുക്കിനി പുറത്തു പോകാൻ വീട്ടിൽ പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിച്ച് വീണ്ടും നമ്മൾ വർക്കിന് വന്നു. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് ടി വിയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരം വരെ ഒന്ന് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ വന്നപ്പോ അച്ഛക്ക് വേണ്ട പഞ്ഞ രാവിലെ തന്നില്ലേ, ഇനി അമ്മയ്ക്ക് കൊടുത്തു കൊടുത്തേക്കാൻ പറ. മാളി ചേച്ചി, ദിയമണി ചേച്ചി എല്ലാരും വന്നു. ഇന്ന് ഞങ്ങളുടെ വിശ്വ
ദിയമണി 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 എന്താ കാട്ടിനോക്ക്?
എന്താ കാട്ടിന്?
ഒരു കോഴിയുടെ മണ്ണ് മൂടിയിട്ടതാ, പകുതി ജീവുള്ള കോഴി.
കോഴിന്റെ മണ്ണ് മൂടിയോ?
ആരാ ചെയ്തത്? എന്നിട്ട് ബാക്ക് കൊണ്ടിട്ട് പകുതി മണ്ണില് പാലും
അപ്പൊ ആരാ ഇതിനെ പകുതി ജീവനാക്കിയതാരാ?
ആ പകുതി ഉള്ളു ജീവൻ തോന്നുന്നു.
ഇവര് തല്ലി കൊന്നിട്ട് കുഴിച്ചിട്ടാ നിക്കോന്നണ്.
കോഴിയോ?
ആ
അതാരാ ചെയ്തത് ദിയമണി?
എവിടെ?
കോഴിയുടെ കാര്യം ആരോ പറഞ്ഞല്ലോ? മീൻ ചേച്ചി കേട്ടില്ലേ?
ആ, ചെറിയതാവും.
ആ
ചെറിയത്.
ഓ ഇവൾക്ക് ഇനി ഒന്നും അറിയുന്നുണ്ടാവില്ല.
ആ മാളുങ്ങ ചെടികൾ ആ ചെടിയത് ആ ആ
ആ ചെറിയതല്ലേ?
അനക്കൊന്നും അറിയണ
ഇത്ര പോണതല്ല.
ആ അതന്നെ.
എത്ര പോന്നു.
ഇത്ര പോകും.
അനക്കിപ്പൊ അറിയുന്നുണ്ടാവില്ല. ഒരു അമ്മമ്മ അതൊക്കെ മറക്കിഞ്ഞ്.
എന്നിട്ട് എന്താ ചെയ്ത്?
മുട്ട പുഴുങ്ങിയതുണ്ടോ എനിക്ക്? ഇപ്പുണ്ടോ തിന്നാന്?
ആ ആ
രണ്ടെണ്ണുള്ളൂ. അപ്പൊ ദിയമണിക്ക് വേണ്ട. അനക്ക് വേണ്ടല്ലോ മുട്ട.
ആ
അനക്ക് മുട്ട വേണോ? എന്ത് മുട്ട? എന്ത് മുട്ടയാണ്?
നിങ്ങൾ കഴിച്ചില്ലേ?
എന്ത് മുട്ട അനക്ക് വേണ്ട?
കോഴിയുടെ മുട്ട.
അപ്പൊ അനക്ക് കോഴിനെ അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ കോഴിയുടെ മുട്ട അറിയാ?
കോഴിയുടെ മുട്ട. കോഴിയുടെ മുട്ട.
ആ ചോട്ടി
ആ, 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 കൾ- അങ്ങനെ പറ്റും.
കോഴിയുടെ മുട്ട എങ്ങനെ അനക്കറിയാ? കോഴീനെ അറിയില്ലല്ലോ.
കോഴി ഏതാ അറിയോ?
ഏതാ ഈ കൊന്ന കോഴി ഏതാ? അത് പറ.
കൊന്നു കോഴി തെറിയത്.
ആ കുറച്ചും പണക്ക് ഓർമ്മയില്ല പറഞ്ഞ കോഴിനെ ഇപ്പൊ മുട്ടയുടെ പേര് പറഞ്ഞപ്പോ അനക്ക് ഓർമ്മ വന്നു അല്ലേ? ആ അങ്ങനെ ഓർമ്മ വന്ന്.
ഈ അങ്ങനെ എന്തിനാ കൊടു അതാ പൈസ.
അപ്പം നമ്മളിതാ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമുക്ക് ഷോപ്പിൽ പോകേണ്ട ഒരു ആവശ്യം കൂടി വന്നിട്ടുണ്ട്. അപ്പം അതാ ഇവർ രണ്ടുപേരും ഒരുങ്ങി കെട്ടി ഇറങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ? അമ്മയല്ലേ പോണ, അച്ഛ പോണ്. ആ അഞ്ച് റെഡി ഉണ്ട്. അപ്പം അഞ്ച് പോവാന്ന് വെച്ചിട്ട് ആ അച്ഛ കൊണ്ടുപോവാ വാ.
ടാറ്റാ.
തട്ടി അഞ്ചോ ഇതാ വരുന്നു പോനെ. തട്ട് തട്ട് അമ്മ തട്ടിത്താ.
അതിനാലെ പോയി. ഏ അങ്ങട്ടാ പോണത്.
വാ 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 വാ. അതാ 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 അടിക്കണു അമ്മ. അമ്മ പന്തടിക്കണു. ഭയങ്കര അടിക്കണം അമ്മ. അഞ്ച് ഭയങ്കര അടുത്ത ആളുടെ.
അതാ എടുത്തു.
അങ്ങനെ നമ്മളിതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഷോപ്പിലെത്തിയിട്ട് കസ്റ്റമർ ടി വിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആരാ?
ഏ
ഇല്ല ഇല്ല.
പിന്നെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അവരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ടാറ്റ ടാറ്റ സുട്ടുമണിക്ക് പൊക്കോ.
അങ്ങനെ നമ്മളിതാ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് ഇതാ നമ്മൾ ഒരു തട്ടുകടയ്ക്കാണ് പോയിരിക്കുന്നത്. അവിടെ പോയിട്ട് അടിപൊളി പൊറാട്ടയും അൽഫാമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അതിന്റെ റിവ്യൂ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പത്ത്.
അവിടെ തന്നെ.
അങ്ങനെ വീട്ടിലേക്കുള്ള പാഴ്സലും വാങ്ങിയിട്ട് നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing.